നമസ്കാരം. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് നിങ്ങളോട് ചെറിയ കാര്യങ്ങളൊക്കെ പറയണം എന്നിങ്ങനെ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് പലപ്പോഴും അങ്ങനെ എന്ത് പറഞ്ഞാൽ നിങ്ങൾക്ക് ആ വിഷയത്തിൽ ഒരു ശരിയായ ഒരു ബോധം അല്ലെങ്കിൽ ഞാൻ ഉദ്ദേശിക്കുന്നത് മനസ്സിലാകുമോ ഇല്ലയോ എന്നറിയാത്തത് കൊണ്ടുള്ള ഒരു അങ്കലാപ്പിലായിരുന്നു. എങ്കിലും ഞാനിപ്പോഴും ആ രീതിയിൽ തന്നെയാണ്. എങ്കിലും ഞാൻ പറയുകയാണ്, ഒരു ചെറിയ കഥ പോലെയുള്ള ഒരു കാര്യം ഞാൻ പറയാം. അതായത് പണ്ട്, അധികം പണ്ടൊന്നുമല്ല, കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതിൻ്റെ കാലാവധികളൊക്കെ ഞാൻ വേണമെങ്കിൽ പറയാം, പക്ഷെ അതുകൊണ്ട് പറയുന്നത് കൊണ്ട് കാര്യങ്ങൾ നീണ്ടു നീണ്ടു പോകും. അതുകൊണ്ട് ഞാൻ ചുരുക്കി പറയുക. ആമസോൺ കാടുകളിലേക്ക് ഒരു മിഷണറി കുറച്ച് സന്നദ്ധ പ്രവർത്തകരുമായിട്ട് കാടുകളിലേക്ക് ചെന്നു. അവിടെ നഗ്നരായി നടക്കുന്ന ഒരുപാട് കാട്ടുവാസികളെ, ആദിവാസികളെ കണ്ടെത്താൻ കഴിഞ്ഞു. അവർ പൂർണ്ണമായിട്ടും നഗ്നരായിരുന്നു. അവർ ആ നഗ്നതയിൽ അവിടുത്തെ ഉള്ള അന്തരീക്ഷത്തിൽ വളരെയേറെ ബുദ്ധിമുട്ടി പ്രയാസപ്പെട്ട് കായ്കനികൾ ഭക്ഷിച്ച് വേട്ടയാടി തണുപ്പും ചൂടും എല്ലാം സഹിച്ച് വളരെ പ്രയാസപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുകയാണ്. അതാണ് ഈ മിഷണറിമാർ ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത്. അവർ അവരെ സമീപിച്ചു. അവരുടെ ഭാഷയൊന്നും അറിയില്ല, എന്തോ ശാ ശൂ ഷൂ എന്നൊക്കെയുള്ള സൗണ്ടുകൾ മാത്രമാണ് അവർ പുറപ്പെടുവിക്കുന്നത്. എങ്കിലും അവർ സഹിഷ്ണുതയോടുകൂടി അടുത്തു ചെന്നപ്പോൾ അവരെല്ലാം ഭയപ്പെട്ട് ദൂരേക്ക് മാറുകയും അവർ വേട്ടയാടാൻ ഉപയോഗിക്കുന്ന അമ്പുകളും വില്ലുകളും എടുത്ത് ഇവർക്ക് നേരെ നീട്ടുകയും ചെയ്തു. അപ്പോൾ അവർ ഭയപ്പെട്ടിട്ട് പുറകോട്ട് മാറിയില്ല. അവർ ശാന്തമായി മുന്നോട്ട് ചെന്ന് അവരുടെ ശത്രുക്കളല്ല ഞങ്ങളെന്ന് അവർക്ക് ആകുന്നത്ര രീതിയിലുള്ള ആംഗ്യഭാഷകളിലും മറ്റുമൊക്കെ ബോധ്യപ്പെടുത്തി കൊടുത്തു. അവർക്ക് വസ്ത്രങ്ങൾ വെച്ച് നീട്ടി, അവർക്ക് ആഹാരം കൊടുക്കാൻ ആഹാരം നീട്ടി, നാട്ടിൻ പുറത്തുനിന്ന് കൊണ്ടുവന്ന പലതും അവർക്ക് കൊടുത്തു. പക്ഷേ പലതും അവർ സ്വീകരിച്ചില്ല. കാരണം അവരുടെ നാട്ടുമുഖ്യൻ്റെ അല്ലെങ്കിൽ ആ കാട്ടുവാസികൾക്ക് ഒരു രാജാവുണ്ടായിരുന്നു. അയാളുടെ അനുമതിയില്ലാതെ പുറത്തുനിന്ന് വരുന്ന ആരുടെയും കയ്യിൽ നിന്നും ഒന്നാൻ ഒന്നും വാങ്ങരുത്, ഒന്നും വാങ്ങിച്ച് ഉപയോഗിക്കരുത്, അവരുമായിട്ട് സംസർഗം പാടില്ല എന്നൊക്കെയായിരുന്നു അവരുടെ നിയമങ്ങൾ.
കാരണം ഈ രാജാവെന്ന് പറയുന്നതും അതുപോലെ തന്നെയുള്ള ഒരാളാണ്. പക്ഷേ അയാൾ കുറച്ചുകൂടെ സുഖസൗകര്യത്തിൽ ഒരു വീടൊക്കെ വെച്ച് കാട്ടിനുള്ളിൽ നല്ല പരിചാരികമാരും സേവകന്മാരും ഒക്കെ ആയിട്ട് അങ്ങനെ ജീവിച്ചു പോവുകയാണ്. അവരും അവർ സേവകന്മാരും പരിചാരകരും അവരെല്ലാം കുറച്ച് തോൽ വസ്ത്രങ്ങളും മറ്റാഭരണങ്ങളും ഒക്കെ ധരിച്ച് കുറച്ച് മെച്ചപ്പെട്ട രീതിയിലാണ് അവിടെ ജീവിക്കുന്നത്. ഈ ഈ ഈ രാജാവിനും അതുപോലെയുള്ള മറ്റ് ആളുകൾക്കും അവരുടെ പരിചാരകർക്കും എപ്പോഴും ഈ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഭക്ഷണം തേടുന്ന ആളുകൾ എപ്പോഴും കായ്കനികൾ ശേഖരിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം. അതുപോലെ ഇറച്ചി, കാട്ടിറച്ചി സംഭരിച്ചു കൊണ്ടുവന്ന് കൊടുക്കണം. അതൊക്കെ പാകം ചെയ്ത് കൊടുക്കണം. ഇതൊക്കെയാണ് അവരുടെ ഉത്തരവാദിത്തം. അങ്ങനെ അവരെ ഇവർ ഈ ഈ പറയുന്ന കാട്ടുരാജാവ് പ്രജകളാക്കി വെച്ചിരിക്കുകയാണ്. അവർ പുറം ലോകവുമായി ബന്ധപ്പെടാൻ വിട്ടു വിട്ടുപോകരുത് എന്നുള്ള മനഃപൂർവമായ ഒരു ആഗ്രഹം ഈ രാജാവിനുണ്ട്. അത് വളരെ വേറെ വ്യക്തമായി മനസ്സിലാക്കിയതിന് ശേഷം ഈ കാര്യങ്ങളൊക്കെ പുറം ലോകത്തുള്ള മനുഷ്യർ നല്ല രീതിയിൽ ജീവിക്കുന്നു, നല്ല ഭക്ഷണം കഴിക്കുന്നു, നല്ല രീതിയിൽ സമൂഹത്തിൽ അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു, നിങ്ങളും ആ നിലവാരത്തിലേക്ക് ഉയർന്നു വരണം, നിങ്ങൾ ഈ കാട്ടിൽ ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ളവരല്ല, നിങ്ങളും ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എന്ന് അവരെ ബോധ്യപ്പെടുത്താനായിട്ട് ഈ മിഷണറിമാർ ശ്രമിച്ചു. അപ്പോൾ കുറേ പേർ ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് ഭാഷ പഠിച്ചിട്ട് അവരുടെ ഭാഷയിൽ സംസാരിക്കുവാനും അവരുമായിട്ട് വളരെയേറെ ചങ്ങാത്തം കൂടുവാനുമൊക്കെ ദിവസങ്ങൾക്ക് ശേഷം ഇടയായി. അപ്പോൾ ഈ മിഷണറിമാർ ആഹാരങ്ങളും കാര്യങ്ങളുമൊക്കെ വീണ്ടും നാട്ടിൻ പുറത്തുനിന്ന് വസ്ത്രങ്ങളും എല്ലാം എത്തിച്ച് ഇവർക്ക് കൊടുക്കാനിടയായി. അപ്പോൾ ഈ ആളുകളെ രാജാവ്, അവരുടെ കാട്ടു രാജ്യത്തിൻ്റെ രാജാവ് ശക്തമായി എതിർത്തു. അതിൽ പലരും ഈ കാട്ടുരാജ്യത്തിൻ്റെ സേവകന്മാരാൽ അമ്പെയ്യപ്പെട്ടു. പലരും മരിക്കാൻ വരെ ഇടയായി. പലരും ആ ആ നാട്ടിൽ നിന്നും കൊണ്ടുവന്ന എല്ലാ വസ്തുവകകളും തീർന്നിട്ട് തിരിച്ച് നാട്ടിൻ പുറത്തേക്ക് വന്ന് വീണ്ടും വസ്ത്രങ്ങളും ഭക്ഷണവും ഒക്കെ ശേഖരിച്ച് വീണ്ടും കാട്ടിനുള്ളിലേക്ക് പോയി. അവർ മരിച്ചവർക്കോ അല്ലെങ്കിൽ അതുപോലെ കഷ്ടത അനുഭവിക്കുന്നതിനെക്കുറിച്ചോ ഒന്നും യാതൊരു വിഷമവും കാണിക്കാതെ വീണ്ടും ആ ജനതയുടെ അടുത്തേക്ക് തന്നെ പോവുകയും ആ ജനത വളരെ വളരെ സാവകാശം ഈ മിഷണറിമാർ പറയുന്നത് എന്താണ് എന്ന് മനസ്സിലാക്കുകയും കുറേ പേരൊക്കെ മനം തിരിഞ്ഞ് ഇവരുടെ കൂടെ വസ്ത്രങ്ങളും ധരിച്ച് നാട്ടിൻ പുറത്തേക്ക് പോരാനിടയായി. അങ്ങനെ പോരുന്ന വഴിക്ക് രാജാവും കിങ്കരന്മാരും അവർ വന്ന് വഴിയിൽ തടഞ്ഞു. പക്ഷേ അവരെ വഴിയിൽ തടയുമ്പോൾ അവരെ എതിർക്കാൻ അവരുടെ കൂട്ടിൽ നിന്നും അവരുടെ കൂട്ടത്തിൽ നിന്നും വന്ന ഈ ആൾക്കാർ തന്നെ എതിർത്തതുകൊണ്ട് അവർ പരാജയപ്പെടേണ്ടി വന്നു. അങ്ങനെ രാജാവും സേവകരുമെല്ലാം പിന്തിരിഞ്ഞു പോയി. അങ്ങനെ അവർ നാട്ടിൻ പുറത്ത് വന്നു സാധാരണ തൊഴിലുകൾ ചെയ്തു, സാധാരണ ജീവിതം നയിക്കാനും വസ്ത്രങ്ങൾ ധരിക്കാനും സാധാരണ മനുഷ്യരുടെ കണക്ക് ഇടപെടാനും സാധാരണ നമ്മളെ ഭാഷകൾ പഠിക്കാനും അവരുമായിട്ട് ഇടപെട്ട് നല്ല രീതിയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും തുടങ്ങിയപ്പോൾ ആമസോൺ കാടുകളിൽ നിന്നും ഒരു വലിയ കുത്തൊഴുക്ക് നാട്ടിൻപുറങ്ങളിലേക്കുണ്ടായി. അവരെല്ലാം സംസ്കരിക്കപ്പെട്ട് മനുഷ്യരായി, യഥാർത്ഥ മനുഷ്യരായി, മൃഗങ്ങളും മനുഷ്യനും തമ്മിൽ വേർതിരിവുണ്ട് എന്ന് ബോധ്യമായത് അവർക്ക് അപ്പോഴാണ്. ഞങ്ങൾ മൃഗങ്ങളെപ്പോലെ കാട്ടിൽ അലഞ്ഞു തിരിഞ്ഞ് ജീവിക്കുകയായിരുന്നു, ഇപ്പോഴാണ് മനുഷ്യരെ കാണുന്നത്, ഇപ്പോഴാണ് ഞങ്ങൾ മനുഷ്യരെ കണ്ട് ജീവിക്കുന്നത്, മനുഷ്യനെ പോലെ ജീവിക്കുന്നത് എന്നുള്ള ആ ആ ആത്മാർത്ഥമായ വിശ്വാസം അവർക്കുണ്ടായത് അങ്ങനെയാണ്. അവർ ആ സമയത്തും ഈ മിഷണറിമാരോട് വളരെയേറെ സൗഹൃദം വയ്ക്കുകയും അവർ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാനും ഒക്കെ തുടങ്ങി. അതോടുകൂടി എല്ലാവരും ആ പ്രവർത്തനങ്ങളെ വളരെയേറെ ശ്ലാഘിച്ചിരുന്നു. അവിടുത്തെ ജീവിതം, അവരുടെ കാട്ടിലെ ജീവിതം മാറ്റിമറിക്കപ്പെട്ടു. അതുകൊണ്ട് അവർ മനുഷ്യരായി. ഇന്ന് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്ന് അങ്ങനെ ജീവിതത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ നമുക്കറിയാം പപ്പുവ ന്യൂഗിനി എന്ന് പറയുന്ന ഒരു സ്ഥലം, അത് അവിടെയും ഇതേ അവസ്ഥകൾ തന്നെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. അവിടെ പോയിട്ട് വന്ന പല ലേഖകരും അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അവരും നഗ്നരായി തന്നെയായിരുന്നു ഒരു കാലം വരെ ജീവിച്ചിരുന്നത്. അവർക്കും വസ്ത്രങ്ങൾ എത്തിച്ചു കൊടുക്കുകയും അവരെ ഭാഷകൾ പഠിപ്പിക്കുകയും മറ്റു മനുഷ്യരുമായിട്ട് ഇടപെടാൻ ഉള്ള അവസരമുണ്ടാക്കുകയും ചെയ്തത് ഈ മിഷണറിമാർ ചെന്നതിന് ശേഷമാണ്. അത് അത് ഭയങ്കരമായൊരു കുറ്റമായിട്ട് മറ്റ് ലോകത്തുള്ളവർ ചിത്രീകരിക്കുന്നതിൽ ആ ആളുകൾക്കോ അല്ലെങ്കിൽ മിഷണറിമാർക്കോ യാതൊരു വിധമായ വിഷമവും തോന്നിയിട്ടില്ല. അവർ പലരും അവിടെ പോയി പ്രവർത്തനം ചെയ്തതിൻ്റെ പേരിൽ മരണപ്പെട്ടു പോയിട്ടുണ്ട്, പലരും കൊല്ലപ്പെട്ടു പോയിട്ടുണ്ട്, പലരും രോഗികളായി പോയിട്ടുണ്ട്. ഇതൊന്നും ഈ പ്രവർത്തനങ്ങൾക്ക് ഒരു തടസ്സവുമായിരുന്നില്ല. അതുകൊണ്ട് ഇവിടെ ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ഒരു വികസ്വര രാജ്യമാണ്. നമ്മുടെ ജനങ്ങൾ കുറേയൊക്കെ സംസ്കരിക്കപ്പെട്ടവരാണ്. എല്ലാവരും ഒന്നും സാധാരണ ജീവിതം നയിക്കുന്നവരല്ല. എങ്കിലും നമ്മളറിയാത്ത, നമ്മളിൽ നിന്ന് വ്യത്യസ്തമായ ജീവിതവും വിശ്വാസവുമൊക്കെ നിലനിർത്തുന്ന ധാരാളം കാട്ടുജാതിക്കാർ, നാട്ടുവാസികൾ അല്ലെങ്കിൽ ആദിവാസികൾ ഇന്നും നമ്മുടെ കൂടെയുണ്ട്. അവരെ നമ്മുടെ ജീവിത നിലവാരത്തിലേക്ക്, നമ്മുടെ വഴിത്താരയിലേക്ക് അവരെ കൊണ്ടുവരേണ്ടുന്നത് നമ്മളുടെ ഓരോരുത്തരുടെയും കടമയാണ്. പക്ഷേ അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ്റുകളോ അല്ലെങ്കിൽ പൊതു പ്രവർത്തകരോ യാതൊന്നും ചെയ്യാത്ത അവസ്ഥയിലാണ് പലപ്പോഴും ഈ കന്യാസ്ത്രീകളും അതുപോലെ മറ്റ് ബിഷപ്പുമാരും അത് അവരുടെ കൂടെയുള്ള അച്ഛന്മാരുമൊക്കെ പോയി ഈ കാട്ടിലും ഈ മേട്ടിലും കൈതയിലുമൊക്കെ പോയി മനുഷ്യരെ കൊണ്ടുവന്ന് അവരെ വസ്ത്രങ്ങൾ ധരിപ്പിച്ച് ഭക്ഷണം കൊടുത്ത് അവർക്ക് പാർ പാർക്കാനുള്ള ഒരു നല്ല ഒരു വസതി കൊടുത്ത് അങ്ങനെ അവരെ ജീവിതത്തിൻ്റെ ശരിയായ അർത്ഥത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ നമ്മുടെ ആളുകൾ അവരെ തീവ്രവാദികളെന്ന് വിളിക്കുന്നു. അവരെ തീവ്രവാദികളായി മുദ്രകുത്തി കൊണ്ടുപോയി ജയിലിലടയ്ക്കുന്നു. വലിയ വിരോധാഭാസമാണ്. നമ്മളെ ഇന്ത്യയെ സംബന്ധിച്ച് ഇത് ഭയങ്കരമായ നാണക്കേടിൻ്റെ ഒരു കാലഘട്ടമാണ്. ഇത് ഈ രീതിയിൽ ഈ ഛത്തീസ്ഗഡിൽ നടന്ന സംഭവത്തെ അനുസ്മരിച്ചുകൊണ്ട് ഞാൻ പറയട്ടെ, ഇത്തരം സംഭവങ്ങൾ ഇന്ത്യ മഹാരാജ്യത്ത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്, സംഭവിച്ചുകൂടാത്തതാണ്. ഇനിയെങ്കിലും സംഭവിക്കാതിരിക്കാൻ ഭരണാധികാരികളും നമ്മുടെ പൊതുപ്രവർത്തകരും നമ്മൾ ഓരോരുത്തരും വളരെ ശക്തമായി പ്രതികരിക്കണം. നമ്മൾ ആ രീതിയിൽ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ട് നിലകൊള്ളണം എന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.